ഡോക്ടറുടെ സ്റ്റെതസ്കോപ്പിലെ തെളിയാത്ത ഒരു മിടിപ്പവന്റെ നെഞ്ചിലുണ്ടായിരുന്നു. കാലങ്ങൾ പിന്നെയും കറങ്ങി, ചരിത്രങ്ങൾ പിറവിയെടുത്തു. റൊസാരിയോ മുതൽ മലപ്പുറം വരെ അവന്റെ ഫ്ലക്സുകൾ ഉയർന്നു. നിർഭാഗ്യങ്ങളുടെ രാജകുമാരൻ എന്ന ഭാഗ്യദോഷത്തിന്റെ ജാതകമെഴുതിയ കണിയാന്റെ കയ്യിനെ പിറകിലോട്ട് കെട്ടി 2022 ഡിസംബർ 18-ന് കാൽപന്തിന്റെ ലോകകപ്പ് കാൽച്ചുവട്ടിൽ വെച്ചുകൊണ്ടവൻ പറഞ്ഞു, ഇത് താണ്ടാ കിങ്, ഇന്നഹു താരീഖ്, ഇന്നഹു ജമാലുൽ കുറത്തിൽ ഖദം, ഇന്നഹു സയ്യിദ് കുറത്തിൽ ഖദം. അതാര്? LIONE.
9, 8, 7, 6, 5, 4, 3, 2, 1.
Okay, welcome guys. അങ്ങനെ വേങ്ങരയിലെ ആ ഫൈനൽ മത്സരത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. FIFA Manjeri vs Isa group base Perumbavoor തമ്മിലുള്ള ഒരു ഫൈനൽ പോരാട്ടമാണ്. ഓക്കെ, നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? വോയിസ് ഒക്കെ ക്ലിയർ ആണോ? എന്തായാലും ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു ഏരിയ, ഒരു ടൈം കൂടിയിട്ടാണ്. നല്ല ആള് ജനങ്ങൾ ഈ ഗ്രൗണ്ടിലുണ്ട്. അതുപോലെ തന്നെ പുറത്തും അത്യാവശ്യം നല്ല ആളുകളുണ്ട്. ഓക്കെ, ഓക്കെ ദോശോ, ഓ ദോശോ, മോനെ scene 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 അടിച്ചേ മോനെ. First goal FIFA Manjeri.
യാതൊരു കാരണവശാലും ഫുട്ബോൾ പ്രേമി ഗ്രൗണ്ടിൽ പ്രവേശിക്കരുത്. വളണ്ടിയേഴ്സും പോലീസുമായി സഹകരിക്കുക. വളണ്ടിയേഴ്സും പോലീസുമായി സഹകരിക്കുക. നല്ലവരായ ഫുട്ബോൾ ആസ്വാദകർ യാതൊരു കാരണവശാലും ഗ്രൗണ്ടിൽ പ്രവേശിക്കരുത് എന്നറിയിക്കുന്നു.
First goal FIFA Manjeri. ജാതി ഗോള്.
വളണ്ടിയേഴ്സും പോലീസുമായി സഹകരിക്കുക. നമ്മുടെ ഈ സ്റ്റേഡിയം പരിപൂർണമായും CCTV നിരീക്ഷണത്തിലാണെന്ന് കൂടി നിങ്ങൾ
മോനെ scene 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 scene.
ഷെഫീറിൽ നിന്ന് വീണ്ടും ഇഷ്ടം. ഓക്കെ, ഒരു താളം കണ്ടെത്താൻ ശ്രമിക്കുകയാണ് പിസ ഗ്രൂപ്പ് എന്തായാലും. ഓക്കെ, അർണോൾഡ്. ഓ ഓക്കെ, വീണ്ടും ഫഹദിലേക്കൊരു ബോൾ എത്തുന്നു. ഇവിടെ തല്ല്, ഇവിടെ തല്ല്, ഇവിടെ തല്ലായി, ഇവിടെ തല്ലായി, ഇവിടെ തല്ലായി, തല്ലായി ഗൈസ്, തല്ലായി, തല്ലായി, ഇവിടെ തല്ലായി ഗൈസ്, തല്ലായി, തല്ലായി.
ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. ഒരു ഫുട്ബോൾ പ്രേമിയും ദയവ് ചെയ്ത് ഗ്രൗണ്ടിൽ പ്രവേശിക്കരുത്. വളണ്ടിയേഴ്സും പോലീസുമായി സഹകരിക്കുക. ദയവ് ചെയ്ത് നിൽക്കുന്ന ഫുട്ബോൾ പ്രേമികൾ നിർബന്ധമായും ഇരുന്ന് സഹകരിക്കുക. ബാക്കിൽ നിന്ന് മത്സരം വീക്ഷിക്കുവാനുള്ള അസൗകര്യങ്ങൾ നമ്മൾ മാറ്റിക്കൊടുക്കണമെന്ന് അറിയിക്കുന്നു. ദയവ് ചെയ്ത് നിൽക്കുന്ന ഫുട്ബോൾ പ്രേമികൾ നിർബന്ധമായും ഇരിക്കുക. വളണ്ടിയേഴ്സും പോലീസുമായി സഹകരിക്കുക പ്ലീസ്.
ഓക്കെ, രണ്ട് യെല്ലോ കാർഡ്, രണ്ടാൾക്ക് യെല്ലോ കാർഡാണ്. യെല്ലോ കാർഡ്, രണ്ടാൾക്ക് യെല്ലോ കാർഡ് കൊടുക്കുകയാണ്. ഓക്കെ, ഫഹദിനും മണിയാർ റാഷിക്കുമാണ് യെല്ലോ കാർഡ്. ഓക്കെ, കളി ഇനി വാശിയാവും, ഇനി കളി മുറുകും.
അവിടെ ഷാനവാസും ആന്റണിയും തമ്മിലുള്ളൊരു പോരാണ് ഇവിടെ കാണുന്നത്. ഇതിപ്പോൾ എവിടെ ക്യാമറ വെക്കണം എന്നാണ് നോക്കുന്നത്. കളി ആകെ ആകെ കളി
യാതൊരു കാരണവശാലും ഫുട്ബോൾ പ്രേമികൾ ഗ്രൗണ്ടിൽ പ്രവേശിക്കരുത് പ്ലീസ്. വളണ്ടിയേഴ്സും പോലീസുമായി സഹകരിക്കുക. ദയവ് ചെയ്ത് വളണ്ടിയേഴ്സും പോലീസുമായി സഹകരിക്കണമെന്ന് അറിയിക്കുന്നു.
കളി ആകെ പിടുത്തപ്പെടും.
നമ്മുടെ
വീണ്ടും രക്ഷപ്പെടുകയാണ്. സലാം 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 റോക്കി ബായ് എന്നെ വിശേഷിപ്പിക്കാം. അവിടെ രക്ഷപ്പെടുകയാണ് ഇസ ഗ്രൂപ്പ്. ഓക്കെ, ദിൽഷാദിന്റെ ഒരു കൗണ്ടറാണ് ഇസന്റെ. ഓ, നല്ലൊരു ഷോട്ടായിരുന്നു, പക്ഷെ അതാണോ അവന്റെ പേര്? ഒരു വൺ ടച്ച് കളിച്ചു പോവാണ്. ഓ എന്റെ മോനെ, ഏതാണ് ഓഫ് സൈഡ് അല്ലേ? പക്ഷെ അത് പക്ഷേ അവിടെ ദിൽഷാദിന് ഭാഗ്യമില്ല മോനെ, നിസക്ക് ഭാഗ്യമില്ല.
ഓസ്കാർ കാക്കത്തടം ഫിഫ മഞ്ചേരി മൂന്നാമത് സബാ ഹിസ്കെയർ അഖിലേന്ത്യാ സെവൻസിന്റെ രാജകീയമായ കിരീടം നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ആവേശസുന്ദരമായ മുഹൂർത്തത്തിന് വേണ്ടി ഈ സ്റ്റേഡിയം സാക്ഷ്യം വഹിക്കുന്നു. നല്ലവരായ ഫുട്ബോൾ ആസ്വാദകരുടെ സഹകരണം ഒരല്പസമയം കൂടി പ്രതീക്ഷിക്കുകയാണ്. സമ്മാനദാന ചടങ്ങ് എത്രയും പെട്ടെന്ന് ആരംഭിക്കേണ്ടതുണ്ട്. ദയവ് ചെയ്ത് മുഴുവൻ വളണ്ടിയേഴ്സും ഗ്രൗണ്ടിൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് സമ്മാനദാനം എത്രയും പെട്ടെന്ന് നടത്താൻ വേണ്ട സജ്ജീകരണങ്ങൾ ചെയ്യണമെന്ന് അറിയിക്കുന്നു. ഒരല്പസമയം കൂടി നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ പുറത്തു പോകാനുള്ള മുഴുവൻ